വാടി, നമുക്ക് ഈർക്കിൾ കളിക്കാം.
What's that ഈർക്കിൾ? I don't know.
ഈ ഓവർ ഇംഗ്ലീഷ് അടിക്കാതെ അങ്ങോട്ട് വാടി.
എനിക്ക് അറിയാനിട്ടല്ലേ ചോദിച്ച്, ഒന്ന് പറഞ്ഞോണ്ടാ.
ഈ ഓലേന്റെ മോളുണ്ടാവുന്ന സാധനമാണ് ഈർക്കിൾ.
So what?
ഈ അല്ലേ ചോദിച്ച ഈർക്കിൾ എന്താന്ന്? അതുകൊണ്ടല്ലേ പറഞ്ഞെന്ന്. ഓ, ഈ വലിയൊരു ഇംഗ്ലീഷുകാരി. ഇനി കളി എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. Look at me.
ഓ, ഇനിയിപ്പോ ഇവളെ ഷോ കണ്ടില്ലല്ലോ.
ഇതാണ് വലിയ ഈർക്കിള്, ഇതിന് നൂറ് പോയിന്റ്. ഇത് ചെറിയ ഈർക്കിള്, ഇതിന് ഓരോന്നിനും പത്ത് പോയിന്റ്.
ഇതിപ്പോ എങ്ങനെയാ കളിക്കുക?
ആദ്യം ഈ വലിയ ഈർക്കിള് തറയിൽ വെക്കുക. ഇനി ഈ ചെറിയ പത്ത് ഈർക്കിളും കൂടെ ഒന്നിച്ച് പിടിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഇടുക. ഇനി ഈ വലിയ ഈർക്കിള് തൊടാത്ത ഒരു ഈർക്കിൾ എടുക്കുക. അങ്ങനെ ഒരു ഈർക്കിൾ ഉണ്ടെങ്കിലേ നമുക്ക് കളി തുടങ്ങാൻ പറ്റുള്ളൂ. ഇനി ഈ ഈർക്കിൾ ഉപയോഗിച്ചിട്ട് വേണം ഓരോ ഈർക്കിളും എടുക്കാൻ. ഇനി ഓരോ ഈർക്കിളും എടുക്കുമ്പോഴും മറ്റൊരു ഈർക്കിളും അനങ്ങാൻ പാടില്ല.
ഇതിന് ഈർക്കിൾ കളി എന്നല്ല പറയാ, കോപ്രായ കളി എന്നാ പറയാ. ഇളകി ഇളകി ഇനി ഞാനാ കളിക്കുക.
ഈ ഔട്ടായി, ഔട്ടായി. ഇനി ഇന്റെ കളിയാ.
എനിക്ക് ഇനി കളിച്ചു.
ഈ ഒന്ന് എണീറ്റ് പോടി, ഞാൻ അല്ല എൻ്റെ കൂടെ കളിക്കാൻ.
ഇതിന്റെ വീടേക്ക് എണീറ്റോ?
ഈ ആദ്യം എണീറ്റ് പോയിക്കോ.
നമുക്ക് പണ്ടത്തെ ഓർമ്മയ്ക്ക് ആ ഈർക്കിളി കളി ഒന്ന് കളിച്ചാലോ?
ഞാൻ നാളും കൂടി ഓർത്തിട്ടേ ഉള്ളുമ്പോൾ രണ്ടാളൂടെ പണ്ട് ഈർക്കല് കളിക്കുന്നത്.
അമ്പത് കളിക്കുക.
മനോമില്ല, ഞാൻ നന്നായില്ലേ?
പിന്നെ അല്ല അല്ലേ പോളിയും കൂട്ടേണ്ടി ഇനി. ഞാൻ ഫസ്റ്റ്.
അല്ലെങ്കിൽ ഈ പണ്ടേ അങ്ങനെ തന്നെയല്ലേ, എന്ത് കളിക്കുമ്പോഴും ഫസ്റ്റ് ആവുകയും ചെയ്യണം, എന്നിട്ട് പിന്നെ പിണങ്ങി പോവുകയും ചെയ്യും. ഓ, ഇപ്പൊ കിട്ടിയ തന്നെ. അതാ ഇളകി ഇളകി ഇളകി.
ഇല്ല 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 ഇല്ല, ഇളകിയിട്ടൊന്നുമില്ല. ഇതിലൊന്നും ഒന്നും സംഭവിച്ചില്ല.
എൻ്റെ പണ്ടത്തെ കള്ളകളി, ആ വലിയ ഈർക്കിൾ ഇളകി.
അതൊക്കെ പള്ളി പോയി പറഞ്ഞാൽ എനിക്കൊരു കള്ളക്കളി പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല.
ഞാനല്ല എൻ്റെ കൂടെ കളിക്കാൻ, പണ്ടേ ഇങ്ങനെ തന്നെയാ.
മനു ഇനി നന്നായി, ഞാനും ഇല്ല കൂടെ കളിക്കാൻ.